കിണറിന്റെ പുറമേ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മിസിബിൾ പമ്പ് സെറ്റുകൾ കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ വാട്ടർ മീറ്ററുകൾ ഫേസിലുള്ള പമ്പ് സെറ്റുകൾ ഇൻഡസ്ട്രി ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ വിവരങ്ങൾക്കായി എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക কে্ৰদে ওপৰত বেংক ওফিয় ইণ্টাক ফাইট নাইন জীৰ ডব্ৰিপ